ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം palakkad vadakkanchery നിന്ന് 10 കിലോമീറ്റർ വന്നാൽ PWD bus road വക്ക് ഒരു 60 സെന്റ് പുരയിടം, ജന്മം തീരാധാരം, റെക്കോർഡുകളെല്ലാം പക്ക, നാളേക്ക് നാളെ രജിസ്റ്റർ നടത്തത്തക്ക രീതിയിൽ പ്ലാന്, ആധാരം, എല്ലാ റെക്കോർഡുകളും, തണ്ടപ്പേര്, എല്ലാ റെക്കോർഡുകളും രജിസ്റ്റർ നാളെ നടത്തത്തക്ക രീതിയിലെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് വില ചോദിക്കുന്നത് വെറും നിസ്സാര വില മാത്രമേ ഉള്ളൂ, 55,000 രൂപ. 55,000 രൂപ വില പറയുമ്പോൾ ഇനി അതിൽ കുറയുമോ എന്ന് പലരും ചിന്തിക്കും. പക്ഷേ അതിൽ എന്തെങ്കിലും ഒരല്പം ചെറിയൊരു മാറ്റം മാത്രം പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഇത്രയും മനോഹരമായൊരു സ്ഥലം, നല്ല വ്യൂവുള്ള സ്ഥലം, നല്ല സ്റ്റാൻഡേർഡുള്ള ആൾക്കാർ താമസിക്കുന്നൊരു സ്ഥലം, കോളനിയല്ല, ബസ് റോഡ് വക്കാണ്, PW റോഡാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ, അരമണിക്കൂർ ഇടവിട്ടെപ്പോഴും ബസ്സുണ്ട്. അത്ര മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്ത് വീടുകൾ പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കാനാണേലും 5ഓ 6ഓ പ്ലോട്ടാക്കാൻ പറ്റുന്ന, വീട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. 105 റബ്ബർ ഇതിൻ്റെ അകത്ത് വെട്ടുന്നുണ്ട്, പുതിയ റബ്ബർ. 2 വർഷം വെട്ടേ ആയിട്ടുള്ളൂ, മൂന്നാം വർഷം വെട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നല്ല മനോഹരമായ സ്ഥലമാണ്. അർജൻറ്റ് സെയിലാണ്. ആവശ്യക്കാർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെട്ടാൽ ഓണറുമായി നേരിട്ട് സംസാരിച്ചുകൊണ്ട് കച്ചവടം ചെയ്യാവുന്നതാണ്. അത്ര മനോഹരമായൊരു സ്ഥലമാണ്, നല്ല സ്ഥലം. 60 സെന്റ് പുരയിടമാണ്, പറമ്പാണ്, റെക്കോർഡുകളെല്ലാം പക്കയാണ്, യാതൊരു കടബാധ്യതകളൊന്നുമില്ല. ഏത് സമയത്തും നമുക്ക് രജിസ്റ്റർ ചെയ്യാം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയൊരു സ്ഥലം. നിസ്സാര വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. സെൻറ്റിന് ലാസ്റ്റ് 55,000 രൂപ. വില കൂട്ടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതിൻ്റെ ഓണർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇതിൽ കൂടി ഒരു വില കൊടുത്ത് പറഞ്ഞിട്ട് പേശാനും നിൽക്കുന്നില്ല, സംസാരിക്കാനും നിൽക്കുന്നില്ല. 55 രൂപ ചോദിക്കുന്നു. പിന്നെ നേരിട്ട് ആ ഓണറുമായിട്ട് സംസാരിച്ചാൽ, ഈ സ്ഥലത്തിൻ്റെ ഓണറായിട്ട് സംസാരിച്ചാൽ വിലയിൽ എന്തെങ്കിലും ചെറിയൊരു മാറ്റം സംഭവിക്കാം. അത്ര മാത്രമേ പറയുന്നുള്ളൂ. അത്ര മനോഹരമായ സ്ഥലം. അത് PWD റോഡാണ്, റോഡ് സൈഡാണ്, നല്ല നിരന്ന സ്ഥലം. ഓക്കെ, ആവശ്യക്കാർ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഓക്കെ.